ഹായ്, നമസ്കാരം. അഞ്ഞൂറ്റി എൺപത്തി ആറാമത്തെ വീഡിയോ. നമ്മുടെ കുറച്ച് എണ്ണ കൂടുതലുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ ഓഫർ പ്രൈസ്. ബട്ടർഫ്ലൈ ഒരു കുക്കർ മൂന്ന് ലിറ്റർ, ഒരു രണ്ട് litre Butterfly cooker, dinner set ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പതിനൊന്ന് പീസ് ഡിന്നർ സെറ്റ്, പതിനൊന്ന് പീസ്. സെല്ലോന്റെ ആണ്. സെല്ലോ നല്ല കം- നല്ല ബ്രാൻഡാണ്, നല്ല കമ്പനിയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് പീസ്. പിന്നെ കുക്ക് വെയർ സെറ്റ്, ഒരു നോൾട്ട ഒരെണ്ണം, ഇത് കുറച്ച് സ്ക്രാച്ചുള്ളതാണ്. പിന്നെ ദാ രണ്ടാമത്തെ ഒരെണ്ണം യെല്ലോ കളറ്, വലുതൊരെണ്ണം. പിന്നെ ഒരു ഫൈബർ ടീസ്പൂണ്, പിന്നെ ഒരു സ്റ്റാൻഡ്, പിന്നെ വീണ്ടും ബട്ടർഫ്ലൈയുടെ ഇൻഡക്ഷൻ ബേസ് ഒരെണ്ണം, പിന്നെ ഒരു കുക്ക് വെയറും കൂടെ, പിന്നെ ചെറിയ ഒരു കുക്ക് വെയർ, ഒരു കയ്യിലും കൂടെ, പിന്നെ ഒരു യെല്ലോ ഒരു കുക്ക് വെയറും കൂടെ, പിന്നെ ലിഡുള്ള ഒരു കുക്ക് വെയറും കൂടെ, പിന്നെ നമുക്ക് ഒരു സ്റ്റാൻഡും കൂടെ. അപ്പോൾ അങ്ങനെ ഐറ്റംസ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. ഇതൊരു സെറ്റ് കൂട്ടിയാൽ പതിനഞ്ച് പ്രോഡക്റ്റ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമ്മുടെ ഓഫർ പ്രൈസ്. പെട്ടെന്ന് വിളിച്ചോളൂ. ഇതുവരെ ഇട്ടുള്ള എല്ലാ ഓഫറും സെയിലായി. ഇനി ഈ ഓഫർ ഇട്ടാൽ ഇതും കൂടെ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ അടുത്ത് വരും. Okay, thank you.